ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നാടൻ ഊണ് തപ്പി ഇറങ്ങിയതാണ്, ഹോട്ടൽ പ്രിയ. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കുറ്റൂളി Areekode മുക്കം റോഡിലാണ്. കുറച്ച് ചേച്ചിമാർ നടത്തുന്ന ഒരു ചെറിയ കട. രാവിലെ നല്ല പൊറാട്ടയും ബീഫൊക്കെ ഉണ്ടാവും. ഉച്ചക്കാണെങ്കിലോ നല്ല നാടൻ ഊണ്, അതും വാഴയിലയിൽ ചോറും രണ്ട് കൂട്ടം കറിയും സാമ്പാർ പിന്നെ എന്നും ഉണ്ടാവും കേട്ടോ. അതേക്ക് പിന്നെ ഒരു മീൻകറി ഉണ്ടാവും. പിന്നെ അച്ചാറ്, പപ്പടം, മോര്, രണ്ട് കൂട്ടം കൂട്ടാനൊക്കെ ഉള്ള ഒരു നാടൻ ഊണാണ് കേട്ടോ. ഞാൻ പോയ സമയത്ത് തന്നെ കുറച്ച് നേരം വൈകിയാണ് പോയത്. ആ സമയത്ത് മീൻ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ നല്ലൊരു ഓംലേറ്റ് പറഞ്ഞ് ചോറും കൂട്ടിയിട്ട് അടിച്ചിട്ടോ. മീനൊക്കെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. നല്ലൊരു നാടൻ ഊണ് കഴിക്കണമെങ്കിൽ നമുക്ക് നേരെ ഹോട്ടൽ പ്രിയയിലേക്ക് വിട്ടോളൂ കേട്ടോ. നല്ല അടിപൊളി ഊണാണ്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കുറ്റൂളി അങ്ങാടിയിൽ സർവീസ് സഹകരണ ബാങ്കിന്റെ താഴെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബായ്.